നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് പിടികൂടലിൽ യുഎസിൽ നിന്നും കടക്കുന്ന വാണിജ്യ ട്രക്കുകൾ വഴി ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലേക്ക് നിയമവിരുദ്ധ മയക്കുമരുന്നിന്റെ ഇഷ്ടികകൾ കടത്തിക്കൊണ്ടിരുന്ന ഒരു അന്താരാഷ്ട്ര കൊക്കൈൻ കടത്ത് സംഘത്തെ തകർത്തതായി കാനഡയിലെ പോലീസ് പറയുന്നുണ്ട്. ഏകദേശം 409 കോടി രൂപ വിലമതിക്കുന്ന 479 കിലോഗ്രാം കൊക്കൈൻ കനഡിയൻ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. 9 പേരെ അറസ്റ്റ് ചെയ്തതായി പീൽ റീജിയണൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ 7 ഇന്ത്യൻ വംശജരുമുണ്ട്, അതായത് പഞ്ചാബികളുമുണ്ട്. പ്രൊജക്ട് പെലിക്കൺ എന്ന് പേരിട്ട ഓപ്പറേഷനിലൂടെയാണ് പോലീസ് നടപടി തുടങ്ങിയത്. കാനഡയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഇന്നലെ നടന്നത്. മയക്കുമരുന്ന് വഴി ലഭിക്കുന്ന പണം ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കോടികളുടെ മയക്കുമരുന്ന് കാനഡയിൽ എത്തിക്കുകയും അതവിടെ വിൽപ്പന നടത്തുകയുമാണ് ലക്ഷ്യം. ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനിലെ ISI ആണ് പ്രവർത്തിക്കുന്നത്. ഈ പണം ISI ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താനായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കനഡിയൻ പോലീസ് പറയുന്നത്. കൂടാതെ ലഹരി വസ്തുക്കൾ വിൽക്കുകയും അതിൽ നിന്നും കിട്ടുന്ന പണം ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പ്രതിഷേധങ്ങളും ആയുധങ്ങൾക്കുമുള്ള ധനസമാഹരണവും ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉയർന്ന മൂല്യമുള്ള മെക്സിക്കൻ കൊക്കൈനുകൾ കടത്താൻ കാനഡയിലെ ഖലിസ്ഥാനി ഗ്രൂപ്പുകൾക്ക് പണം നൽകുന്നത് ISI ആണെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. യുഎസിൽ നിന്നും കാനഡയിലേക്ക് ചരക്കുകൾ കടത്താൻ ഉപയോഗിച്ചു വരുന്ന ട്രക്ക്, ആ ട്രക്കുകളുടെ റൂട്ടുകളാണ് ഈ സംഘം ഉപയോഗിച്ചു വരുന്നത്. മെക്സിക്കൻ കാർട്ടലുകളുമായും അമേരിക്കൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിതരണക്കാരുമായും സംഘത്തിന് ബന്ധമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. അറസ്റ്റിലായവർ khalisthan അനുഭാവികളാണെന്ന് സംശയമുണ്ട്. ഇവർക്കെതിരെ 35 കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. പ്രൊജക്ട് പെലിക്കന്റെ ഭാഗമായുള്ള അന്വേഷണത്തിന് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഏജൻസികൾ തുടക്കമിട്ടത്. US Canada ചരക്കുപാത കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. നവംബറോടെ മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്ന വിവിധ ട്രക്ക് കമ്പനികളുടെ സ്റ്റോറേജ് കേന്ദ്രങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതൊക്കെ ട്രക്ക് കമ്പനികളാണ് സംഘം ഉപയോഗിച്ചതെന്നും തിരിച്ചറിഞ്ഞു. Canada Border Service Agency, US Drug Enforcement Administration എന്നിവർ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ഡിസംബറിൽ കൊക്കൈനുമായി 2 ഇന്ത്യൻ വംശജരായ കനേഡിയൻ പൗരന്മാരെ US police arrest ചെയ്തിരുന്നു. ഇവർ സഞ്ചരിക്കുന്ന ട്രക്കിൽ നിന്നും 1000 പൗണ്ട് മൂല്യം വരുന്ന കൊക്കൈനാണ് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് സംഘങ്ങൾക്കായുള്ള അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് കനഡിയയിലെ അന്വേഷണ ഏജൻസികൾ. ഞങ്ങളുടെ സർവീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് പിടിച്ചെടുക്കലാണിത്. സംഘടിത കുറ്റകൃത്യങ്ങൾ അതിർത്തികളെ ചൂഷണം ചെയ്യുന്നത് തുടരുകയും പൊതുസുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഞങ്ങളുടെ സമൂഹങ്ങളെ സംരക്ഷിക്കുന്നതിനും ഞങ്ങളുടെ മേഖലയിലും അതിനപ്പുറത്തും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഞങ്ങളുടെ പങ്കാളികളുമായി പ്രവർത്തിക്കാൻ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. പീൽ പോലീസ് മേധാവി ദിശാന്ത് ദുരൈപ്പ പറഞ്ഞതാണിത്. എന്തായാലും നരേന്ദ്രമോദി G7 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് കാനഡയിലേക്ക് പോകുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. കൂടാതെ പാകിസ്ഥാനിൽ ഖലിസ്ഥാൻവാദികൾ ഇന്ത്യയിലെ പഞ്ചാബുമായി അവർക്കൊരു ബന്ധമുണ്ട് എന്നൊരു സ്ഥിരീകരണവും ഇതിൽ വരുന്നുണ്ട്. എന്തായാലും റോ അടക്കമുള്ള ഏജൻസികൾ ഇതിനെതിരെ ഒരു അന്വേഷണവും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. News desk Tatwamayi News.